മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുമൊക്കെയുള്ള നിർണായകമായിട്ടുള്ള തെളിവുകൾ പിന്നെ അജിത് കുമാറിൻ്റെ കയ്യിൽ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അയാളെ ഒന്നും അയാളുടെ ഒന്നും രോമത്തെ തൊടാൻ പോലും പിണറായി വിജയന് കഴിയില്ല. കാരണം ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അധോലോക സംഘമാണെന്നുള്ളത് കൊണ്ടും അധോലോകത്തിൻ്റെ താല്പര്യമാണ് ഇവർ സംരക്ഷിക്കുന്നുള്ളതുകൊണ്ടും ഇവർ അന്യോന്യം ഒത്തുതീർക്കും. നിയമസഭ കൂടിക്കൊണ്ടിരുന്ന സമയത്ത് സ്വർണം മാന്താനെന്ന് പറഞ്ഞ് സിയാറ ലിയോണൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അൻവർ പോയിട്ട് പോലും അൻവറിനെ ചിറകനടിയിൽ നിർത്തി സംരക്ഷിക്കുകയായിരുന്നു പിണറായി വിജയൻ. ഭരണകക്ഷി എം എൽ എക്ക് പോലും വധശ്രമം തനിക്കെതിരെ ഉണ്ടാകുമെന്നുള്ള ഭയം, ഒരു ഭരണകക്ഷി എം എൽ എ പോലും തോക്കിന് ലൈസൻസിന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഇത് മൂന്ന് പേരും മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരായിട്ടുള്ള ആളുകൾ തമ്മിലാണ് ഈ ആരോപണങ്ങൾ വന്നത്. അവരെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അവർ പ്രവർത്തിക്കുന്നു, അവരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ഈ നിലയിലേക്ക് പോലീസിൻ്റെ സേന അധപ്പതിച്ചു എന്നുള്ളത് ഇതിൽ അജിത് കുമാറിനെ ആകപ്പാടെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റുമെന്നാണ് പറഞ്ഞത്. അയാളെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റി പോലുമില്ല, ശശിക്കെതിരെയും ഒന്നുമില്ല. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് നമ്മൾ ആലോചിക്കണം. സംഭവി
ഇപ്പോൾ സിനിമാ മേഖലയുടെ തലപ്പത്തെ ഈ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് മരമുറി വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് തലപ്പത്തെ ചില അഴിമതികളും വലിയ കഥകൾ, സ്വർണ്ണക്കടത്ത് അതുമായി ബന്ധപ്പെട്ട് കൊലപാതകങ്ങളോട് ഉൾപ്പെടെ നടത്തുന്നു എന്ന് ഒരു എം എൽ എ ആരോപണം ഉന്നയിക്കുകയാണ്. അത് ഭരണപക്ഷ എം എൽ എ.
ഇല്ല, നമ്മൾ ഈ കാര്യത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉന്നയിക്കുന്ന ഒരു ഭരണകക്ഷി എം എൽ എ എന്നുള്ളതിനേക്കാൾ ഉപരി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ഒരു എം എൽ എ ആണ് അൻവർ. ഒരുപക്ഷെ സി പി എമ്മിൽ എം എൽ എക്കാളക്കാരെക്കാളും അയാൾക്ക് കൂടുതൽ അടുപ്പമുള്ളൊരു എം എൽ എ ആണ് മുനീർ. നിയമസഭ കൂടിക്കൊണ്ടിരുന്ന സമയത്ത് സ്വർണം മാന്താനെന്ന് പറഞ്ഞ് സിയാറ ലിയോണൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അൻവർ പോയിട്ട് പോലും അൻവറിനെ ചിറകനടിയിൽ നിർത്തി സംരക്ഷിക്കുകയായിരുന്നു പിണറായി വിജയൻ. അപ്പോൾ അങ്ങനെ ഒരുപക്ഷെ C P M M L എക്കാൾ മാരേക്കാൾ കൂടുതൽ മുഖ്യമന്ത്രിയുടെ വത്സല ശിഷ്യൻ എന്ന് നമ്മൾ പറഞ്ഞിരുന്ന ഒരു എം എൽ എ അയാൾ പിന്നെ കൊല്ലപ്പെടാൻ സാധ്യത, ഞാൻ പറഞ്ഞത് അത് നമ്മളിടയ്ക്കുന്നത്, അയാൾ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അയാൾ പറയുന്നു. ഏഹ് അയാൾ പറയുന്നത് ഞാൻ തോക്കിന് അപേക്ഷിക്കുകയാണെന്ന് നമ്മൾ അയാൾ പറയും. അപ്പം ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണ്? ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ അവസ്ഥ എന്താണ്? ഭരണത്തിൻ്റെ അവസ്ഥ എന്താണ്? ഭരണം എത്ര ജീർണിച്ചു? അതായത് ഒരു ഭരണകക്ഷി എം എൽ എക്ക് പോലും വധശ്രമം തനിക്കെതിരെ ഉണ്ടാകുമോ എന്നുള്ള ഭയം, ഒരു ഭരണകക്ഷി എം എൽ എ പോലും തോക്കിന് ലൈസൻസിന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഒന്ന്, മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആൾ ഉന്നയിച്ചിട്ടുള്ള ആരോപണം. രണ്ട്, അയാൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആർക്കെതിരായിട്ടാണ്? മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ അടുപ്പക്കാരായിട്ടുള്ള അയാളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായും അയാൾ ഇപ്പോൾ പോലീസിൽ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന A D G P M R Ajith കുമാറിനെതിരായിട്ടാണ് ആരോപണം. അപ്പം ഇത് മൂന്ന് പേരും മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരായിട്ടുള്ള ആളുകൾ തമ്മിലാണ് ഈ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. ഇനി ആരോപണം എന്ന് പറഞ്ഞാൽ എന്താണ് വന്നിരിക്കുന്നത്? ആരോപണമെന്ന് പറഞ്ഞാൽ ലോ ആൻഡ് ഓർഡറിൻ്റെ എ ഡി ജി പി ആയിട്ടുള്ള അജിത് കുമാർ പിന്നെ കൊലക്കേസിൽ കൊല നടത്താൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിക്കുന്നു, അയാൾ സ്വർണം കള്ളക്കടത്ത് നടത്തുന്നു. ഇത്തരത്തിലുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അജിത് കുമാറിനെതിരെ വന്നിട്ടുള്ളത്. അതിനെല്ലാം കൂട്ടുപിടിക്കുകയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്നുള്ള നിലയിലും ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? എന്താണ് കേരളത്തിലെ അവസ്ഥ എന്നുള്ളതാണ്. കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താണ്, അവരേത് സാഹചര്യത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളത്. രണ്ട്, പോലീസ് എന്ന് പറയുന്ന സേന എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പോലീസ് എന്ന് പറഞ്ഞ സേനയിലെ വിരലിലെണ്ണാവുന്ന ഭരണം നിയന്ത്രിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഏറ്റവും വലിയ നിക്ഷിപ്ത താല്പര്യക്കാരെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനമായി മാറിയിരിക്കുന്നു. അവരെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അവർ പ്രവർത്തിക്കുന്നു, അവരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ഈ നിലയിലേക്ക് പോലീസിൻ്റെ സേന അധപ്പതിച്ചു എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമായി വന്നിരിക്കുകയാണ്.
പൊതുവേദിയിൽ തന്നെ ഇന്നലെ മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷന്റെ വേദിയിൽ പറയുന്നുണ്ട്, കുറ്റക്കാർക്കെതിരെ നടപടി ഏത് ഉന്നതനായാലും എടുക്കും. അങ്ങനെ അജിത് കുമാറിനെ ഇരുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടക്കുന്നത്.
പക്ഷേ പക്ഷേ ആ പ്രഖ്യാപനം നടന്നെങ്കിലും ഒന്നും സംഭവിച്ചില്ല, ഒരു നടപടിയും ഉണ്ടായില്ല.
പക്ഷേ
അജിത് കുമാറിനെ ആകപ്പാടെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റുമെന്നാണ് പറഞ്ഞത്. അയാളെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റി പോലുമില്ല, ശശിക്കെതിരെയും ഒന്നുമില്ല. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് നമ്മൾ ആലോചിക്കണം. സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുമൊക്കെയുള്ള നിർണായകമായിട്ടുള്ള തെളിവുകൾ പിന്നെ അജിത് കുമാറിൻ്റെ കയ്യിൽ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഉൾപ്പെടെ അയാൾ ഫോൺ ചോർത്തിയിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അയാളെ ഒന്നും അയാളുടെ ഒന്നും രോമത്തെ തൊടാൻ പോലും പിണറായി വിജയന് കഴിയില്ല. പിണറായി വിജയൻ്റെ രഹസ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ആദ്യാവസാനം അറിയാവുന്ന ആളാണ് പി ശശി. അയാളെയും തൊടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും സംഭവിക്കാതെ ഒന്നും ഒരു മാറ്റവും ഉണ്ടാവാതെ ഈ അധ്യായം അവസാനിക്കാനാണ് സാധ്യത. പക്ഷേ അധ്യായം അവസാനി ഈ അധ്യായം അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ ആത്യന്തികമായി സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ അവസാന അധ്യായവും ഇതിലൂടെ തീരും എന്നുള്ളിടത്തേക്കാണ് ഇത് ഇത് പോകുന്നത്. ഈ ഈ സംഭവങ്ങൾ ഒത്തുതീർപ്പിലെത്തും. കാരണം എന്ന് വെച്ചാൽ പി വി അൻവർ എന്ന് പറഞ്ഞാൽ അയാൾ അച്യുതാനന്ദനൊന്നുമല്ല. പി വി അൻവർ ഒരു അധോലോക നായകനാണ്. അയാൾക്ക് ചില കാര്യങ്ങൾ നടത്തി കിട്ടാനുണ്ട്. ആ കാര്യങ്ങൾ നടത്തി കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ പ്രശ്നം തീരും. അയാളുടെ പ്രശ്നം തീർന്നു കഴിഞ്ഞാൽ അയാൾക്ക് അജിത് കുമാറിനോടുള്ള പ്രശ്നം തീരും. അയാളിപ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അയാളിപ്പോൾ തന്നെ പത്രസമ്മേളനമൊക്കെ നിർത്തി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവർ തമ്മിൽ ഒത്തുതീർക്കും. കാരണം ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അധോലോക സംഘമാണെന്നുള്ളത് കൊണ്ടും അധോലോകത്തിൻ്റെ താല്പര്യമാണ് ഇവർ സംരക്ഷിക്കുന്നുള്ളതുകൊണ്ടും ഇവർ അന്യോന്യം ഒത്തുതീർക്കും. പക്ഷേ ഇവരന്യോന്യം ഒത്തുതീർക്കുമെങ്കിലും ആ ഒത്തുതീർപ്പ് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ അന്ത്യത്തിലേക്ക്, അതിൻ്റെ അന്ത്യകൂദാശയിലേക്ക് എത്തുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാൻ പോവുകയാണ്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രണ്ട് ദിവസം കൊണ്ട് ചർച്ചയാകുന്നില്ല. ഇവിടെ പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളിലേക്കാണ് മാധ്യമ ശ്രദ്ധ മുഴുവൻ വരുന്നത്. ഏറ്റവും പ്രത്യേകതയുള്ള അല്ലെങ്കിൽ ഏറ്റവും വിവാദങ്ങളിൽ നിൽക്കുന്ന ഈ റിപ്പോർട്ട് ഒരുപക്ഷെ തേഞ്ഞു മാഞ്ഞു പോകാനുള്ളൊരു സാധ്യതയും മാധ്യമ വാർത്തകളിൽ നിന്ന് മാറാനുള്ളൊരു സാധ്യതയും.
അല്ല അത് അല്ല അത് താൽക്കാലികമായി അത് വന്നിട്ടുണ്ടെങ്കിലും അതിനകത്തേക്കൊന്നും അത് പോവില്ല. കാരണം അത് വീണ്ടും ഉയർന്നു വരും. കാരണം ഓരോ സംഭവങ്ങൾ വരുമ്പോഴത്തേക്ക് ഉയർന്നു വരുള്ളൂ. ഇനിയിപ്പോൾ ചിലപ്പം കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നിരിക്കും.
ഇപ്പോൾ മുകേഷ് മുൻകൂർ ജാമ്യമായിട്ട് പോയിട്ടുണ്ട്. മുകേഷിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകേഷിന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ വലുതാണ്. അപ്പോൾ ആ സമയത്ത് അത് തിരിച്ചു വരും. സ്വാഭാവികമായും താൽക്കാലികമായി അത് ജനങ്ങളുടെ ശ്രദ്ധയിൽ ഇപ്പോൾ വരാതെ പോയിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഭരണകക്ഷി എം എൽ എ തന്നെ ഒരു എ ഡി ജി പി കൊള്ളസംഘ തലവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ അതിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ പോകുന്നുള്ളത് ശരിയാണ്. പക്ഷേ ശ്രദ്ധ പോകുമെങ്കിലും ഈ സിനിമാ രംഗത്തുള്ള വിഷയത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെ നടന്നിട്ടുള്ള വെളിപ്പെടുത്തലുകളുടെ ആരംഭം മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ വലിയ നടന്മാർക്കെതിരെ അതിഭീകരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളൊക്കെ ഇനി പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും.